ആദ്യം വ്യാജ വാർത്ത സൃഷ്ടിക്കുക, അതിനുശേഷം ഒന്നാം പേജിൽ വലിയ വെണ്ടക്ക തലക്കെട്ടോടുകൂടി വാർത്ത നൽകുക, അതല്ലെങ്കിൽ അകത്തെ പേജിൽ പ്രത്യേക കളറിൽ കൊടുക്കുക, പ്രത്യേക നിറത്തോടു കൂടി കൊടുക്കുക. എന്തിനു വേണ്ടി? വായനക്കാരുടെ ശ്രദ്ധ പെട്ടെന്ന് ആകർഷിക്കാൻ വേണ്ടി. അങ്ങനെ ഒരു വ്യാജ വാർത്ത ജനങ്ങളിൽ എത്തിക്കുക, അതിനെതിരെ പ്രതിഷേധമുയർന്നു വരിക, ആ വാർത്ത തെറ്റാണ് എന്ന് വസ്തുതകൾ വെച്ച് ആർക്കെതിരെയാണോ വാർത്ത കൊടുത്തത് അവർ പറയുക, സോഷ്യൽ മീഡിയയിലൂടെ അത് വിളിച്ചു പറയുക. അതിനുശേഷം ഒരു ഖേദപ്രകടനം, തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ഖേദപ്രകടനം. അത് എവിടെയാണ് കൊടുക്കുക? ഉള്ളിലെ പേജിൽ ആരും കാണാതെ ഒരു മൂലയ്ക്ക്. ഇത് Kerala ത്തിലെ പത്രങ്ങളുടെ പ്രമുഖ മാധ്യമങ്ങളുടെ ഒക്കെ ഒരു പതിവ് രീതിയായി മാറിയിട്ടുണ്ട്. ഇന്നിതാ മലയാള മനോരമയാണ് ഖേദപ്രകടനവുമായി രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസം മന്ത്രി എം ബി രാജേഷിനെതിരെ ഒരു വ്യാജ വാർത്ത നൽകി. ആ വ്യാജ വാർത്തയ്ക്ക് എതിരെ രംഗത്ത് വന്നു എം ബി രാജേഷ് തന്നെ. അദ്ദേഹം വസ്തുതകൾ വെച്ച് കൃത്യം രേഖകൾ സഹിതം വാർത്ത പൊളിച്ചടുക്കി. അത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം Malayala Manorama ഖേദപ്രകടനവുമായി രംഗത്ത് വരികയും ചെയ്തു. എന്താണ് വാർത്ത? എം ബി രാജേഷിനെതിരെ കൊടുത്ത വാർത്ത. ആ വാർത്ത ഇങ്ങനെയാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം, ഇന്ന് ആറാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറാണ് ഇന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അഞ്ചിന്റെ പത്രത്തിൽ അകത്തെ പേജിലാണ് വാർത്ത വന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്, മഞ്ഞ കളറിൽ പ്രത്യേകം ശ്രദ്ധ ആകർഷിക്കുന്ന രൂപത്തിലാണ് വാർത്ത നൽകിയത്. ആ വാർത്ത ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രാജേഷ് സ്പീക്കറായിരിക്കെ കവിത നിയമസഭയിൽ അതിഥി. ഇതാണ് വാർത്തയിൽ പറയുന്നത്. വാർത്ത ഇങ്ങനെയാണ്: മദ്യനിർമ്മാണ കമ്പനിയായ ഒയാസിസുമായി ബന്ധമുണ്ടെന്ന് ആരോപണമുള്ള തെലങ്കാനയിലെ ബി ആർ എസ് നേതാവ് കെ കവിത എം ബി രാജേഷ് സ്പീക്കറായിരിക്കെ Kerala നിയമസഭ സംഘടിപ്പിച്ച ചടങ്ങിൽ അതിഥിയായിരുന്നു. പാർലമെന്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും വനിതാ അംഗങ്ങളെ പങ്കെടുപ്പിച്ച് നടത്തിയ സമ്മേളനത്തിലാണ് കവിത പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയാറിനും ഇരുപത്തിയേഴിനുമായിരുന്നു സമ്മേളനം. ഇരുപത്തിയേഴിന് നടന്ന under representation of women in decision making bodies എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയിൽ കവിത സംസാരിച്ചു. ഈ സെഷനിൽ രാജേഷും പ്രസംഗിച്ചു. അപ്പോൾ കവിത തെലങ്കാനയിൽ എം എൽ സി ആയിരുന്നു. തെലങ്കാനയിലെ നിസാമാബാദിൽ നിന്നുള്ള ലോക്സഭാംഗമായിരുന്ന കാലത്തും കവിത Kerala നിയമസഭയിൽ എത്തിയിട്ടുണ്ട്. നിയമസഭയുടെ വജ്ര ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന പരിപാടിയിലായിരുന്നു കവിതയുടെ പ്രസംഗം. ഇതായിരുന്നു വാർത്ത. ഈ വാർത്ത തികച്ചും കള്ളമാണ്, വ്യാജമാണ്. കവിത പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല, ക്ഷണിച്ചിരുന്നു, പങ്കെടുത്തിരുന്നില്ല എന്ന് വസ്തുതകൾ നിരത്തിയാണ് എം ബി രാജേഷ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞത്. അതിനോട് അനുബന്ധിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിൽ സഭാ ടി വിയുടെ അന്നത്തെ പരിപാടിയുടെ സ്ക്രീൻഷോട്ട്, അത് ലൈവ് ചെയ്തിരുന്നു അന്ന് സഭ ടി വിയിൽ ഇപ്പോഴുമുണ്ട് വീഡിയോ. അതിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം പങ്കുവെച്ചുകൊണ്ടാണ് തൻ്റെ നിരപരാധിത്വം വിളിച്ചു പറയേണ്ടി വന്നത് kerala ത്തിലെ ഒരു മന്ത്രിക്ക്, അതും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. സ്വാഭാവികമായും Malayala Manorama വലിയ പത്രമാണ്, kerala ത്തിലെ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള പത്രമാണ്. അതിൽ വന്ന ഒരു വാർത്തയാണ് വസ്തുത അന്വേഷിക്കാതെ ഒരു മന്ത്രിയെ ക്രൂശിലേറ്റുന്ന വാർത്ത. ആ വാർത്തയ്ക്കെതിരെ അദ്ദേഹത്തിന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടേണ്ടി വരുന്നു, അദ്ദേഹം അതിന് സമയം ചെലവഴിക്കേണ്ടി വരുന്നു, അതിന് രേഖകൾ സമാഹരിക്കേണ്ടി വരുന്നു. എന്തുകൊണ്ട്? ആ വാർത്ത തെറ്റാണ് എന്ന് ഉത്തമ ബോധ്യമുണ്ട് എം ബി രാജേഷിന്. പക്ഷെ അദ്ദേഹം മന്ത്രിയാണ്. മന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ചുമതലകൾ നിറവേറ്റേണ്ട സമയമുണ്ട്. ആ സമയം ഈ വ്യാജ വാർത്തയ്ക്ക് എതിരെ തെളിവുകൾ ശേഖരിക്കാൻ, അത് വ്യാജ വാർത്തയാണ് എന്ന് ജനങ്ങളോട് പറയാൻ ചെലവഴിക്കേണ്ടി വരുന്നു. സോഷ്യൽ മീഡിയ ഉണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ടു. അതല്ലെങ്കിൽ വാർത്താ സമ്മേളനം വിളിക്കണം. വാർത്താ സമ്മേളനം വിളിച്ചാൽ മലയാള മനോരമയ്ക്കെതിരെയാണ് സംസാരിക്കേണ്ടത്. മറ്റു മാധ്യമങ്ങളെല്ലാം ആ വാർത്ത മുക്കും, ആരും കൊടുക്കില്ല. ചിലപ്പോൾ ഒരു ഒരു വരി വാർത്തയൊക്കെ കൊടുത്തേക്കാം, ഈ തെറ്റാണ് എന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു എന്ന് പറഞ്ഞ ഒരു വരി വാർത്തയൊക്കെ കൊടുത്തേക്കാം. പക്ഷേ ഇതുപോലെ അത് ചർച്ചയായി വരില്ല. സോഷ്യൽ മീഡിയ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടു പോകുന്നത് kerala ത്തിലെ മന്ത്രിമാരും ഇടതുപക്ഷ നേതാക്കളും. വസ്തുത വെച്ച് വാർത്ത പൊളിച്ചടുക്കിയപ്പോൾ മനോരമയ്ക്ക് ഗത്യന്തരമില്ലാതെയായി, സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. അങ്ങനെ Malayala Manorama ഖേദപ്രകടനവുമായി വന്നിട്ടുണ്ട്. നേരത്തെ വാർത്ത കൊടുത്തത് പ്രധാനപ്പെട്ട പേജിലാണ്, സെൻട്രൽ പേജിലാണ്, വർത്തമാനം പേജിലാണ്. എന്നാൽ ഖേദപ്രകടനം അതേ പേജിൽ കൊടുത്തിട്ടുണ്ട്. അത് പ്രത്യേക കളറിലൊന്നും കൊടുത്തിട്ടില്ല, രണ്ട് കോളം വാർത്തയായിട്ടാണ് നൽകിയിരിക്കുന്നത്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ആ ചടങ്ങിൽ കെ കവിത വന്നില്ലെന്ന് മന്ത്രി രാജേഷ്. എന്നിട്ടും തലക്കെട്ട് മന്ത്രിയുടെ പ്രസ്താവനയാണ്. തലക്കെട്ട് കൊടുത്ത് വാർത്തയ്ക്ക് താഴെയാണ് ഖേദപ്രകടനം കൊടുത്തത് എന്നതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ആ ചടങ്ങിൽ കെ കവിത വന്നില്ലെന്ന് മന്ത്രി രാജേഷ്. താൻ സ്പീക്കറായിരിക്കെ നിയമസഭയിൽ സംഘടിപ്പിച്ച വനിതാ അസംബ്ലിയിൽ തെലങ്കാന മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കെ കവിത പങ്കെടുത്തിരുന്നില്ലെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. അസംബ്ലിയിൽ കവിത പങ്കെടുത്തിരുന്നുവെന്ന് മനോരമ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. വനിതാ അസംബ്ലിയിലേക്ക് കവിതയെ ക്ഷണിച്ചിരുന്നു. എന്നാൽ അവർ പരിപാടിക്ക് എത്തിയില്ല. അസംബ്ലിയിൽ നൂറ്റി മുപ്പത്തി മൂന്ന് പേരെയാണ് ക്ഷണിച്ചത്. അവർ അന്ന് പരിപാടിയിൽ പങ്കെടുത്തിരുന്നെങ്കിൽ തന്നെ അതിൽ എന്താണ് വാർത്തയെന്നും രാജേഷ് ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയാറിനും ഇരുപത്തിയേഴിനുമായിരുന്നു പാർലമെന്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും വനിതാ അംഗങ്ങളെ പങ്കെടുപ്പിച്ച് അസംബ്ലി നടത്തിയത്. ഇതാണ് വാർത്ത. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്നു, ഇത് മന്ത്രി എം ബി രാജേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങൾ അത് വളരെ ചുരുക്കി കൊടുത്തിരിക്കുകയാണ് Malayala Manorama. അതിനുശേഷം ബ്രാക്കറ്റിൽ പ്രത്യേക ബോൾഡ് അക്ഷരത്തിൽ കൊടുത്തിരിക്കുന്നു, രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ തെലങ്കാന എം എൽ സി ആയ കവിത പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും പങ്കെടുത്തില്ല. കവിത പങ്കെടുത്തുവെന്ന് തെറ്റായി ചേർക്കാനിടയായതിൽ ഖേദിക്കുന്നു. കവിത പങ്കെടുത്തുവെന്ന് തെറ്റായി ചേർക്കാനിടയായതിൽ ഖേദിക്കുന്നു. ഇതാണ് മലയാള മനോരമയുടെ ഖേദപ്രകടനം.
എന്ന് വെച്ചാൽ മാപ്പ് പറഞ്ഞു എന്നർത്ഥം. ഇങ്ങനെ ഖേദം പ്രകടിപ്പിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? വസ്തുതകൾ നോക്കാതെ ആവേശത്തിൽ വാർത്ത ചമയ്ക്കുന്നത് കൊണ്ടാണ്. എന്തിനാണ് ഇത്ര ആവേശം? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് Chennithala യും ഉന്നയിച്ച ബ്രൂവറി ആരോപണമുണ്ട്. അത് പൊളിഞ്ഞടുങ്ങുകയാണ്. ഓരോ ദിവസം കഴിയും തോറും അത് ഒന്നുമല്ലാതായി തീരുകയാണ്. ആദ്യം പറഞ്ഞതല്ല അവസാനം പറയുന്നത്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് Congress നേതാക്കൾ ബ്രൂവറിക്കെതിരെ രംഗത്ത് വരുന്നത് എന്നും എം ബി രാജേഷ് വസ്തുതകൾ നിരത്തി പറഞ്ഞിരുന്നു. എവിടെ നിന്നാണ് വരുന്നത് സ്പിരിറ്റ്? എത്ര കോടി രൂപയാണ് kerala ത്തിൽ നിന്ന് പോകുന്നത്? kerala ത്തിന് എത്രയാണ് നഷ്ടം? ജി എസ് ടി ഇനത്തിൽ മാത്രം ഇരുന്നൂറ്റി പത്ത് കോടി രൂപയുടെ നഷ്ടമുണ്ട്. നാലായിരം കോടി രൂപയുടെ എത്തനോളും സ്പിരിറ്റുമാണ് കൊണ്ടുവരുന്നത്. അതിൽ ഭൂരിഭാഗം കൊണ്ടുവരുന്നത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. കർണാടകയിൽ നിന്ന് Congress നേതാക്കൾ, ഒരു മന്ത്രി, ആ മന്ത്രിക്ക് പങ്കാളിത്തമുള്ള, വെറും പങ്കാളിത്തമല്ല, ഉടമസ്ഥതയിലുള്ള കമ്പനിയിൽ നിന്നാണ് സ്പിരിറ്റ് കൊണ്ടുവരുന്നത്. ആ സ്പിരിറ്റ് കൊണ്ടുവരുന്നതിന്റെ വിഹിതം Congress നേതാക്കൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് സംശയമുണ്ട് എന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു വെക്കുകയും ചെയ്തിരുന്നു. അതോടുകൂടി ബ്രൂവറി വിവാദവും അവസാനിച്ചിരുന്നു. എന്നാലും അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഒന്നുമില്ല. നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നത് വരെയെങ്കിലും ഇത് നീട്ടി നീട്ടി കൊണ്ടുപോകണം. അതിനുവേണ്ടി മനോരമയുടെ ഒരു കൈത്താങ്ങ് എന്ന രൂപത്തിലാണ് കവിതയെ ഈ സംഭവത്തിലേക്ക് വലിച്ചിട്ട്, ബി ആർ എസ് നേതാവ് കെ കവിതയെ ഈ സംഭവത്തിലേക്ക് വലിച്ചിട്ട് അവരും മന്ത്രി എം ബി രാജേഷുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് സ്ഥാപിച്ച് അവരുടെ ഇടപെടലിലൂടെയാണ് കമ്പനി kerala ത്തിലേക്ക് വന്നത് എന്ന് പറഞ്ഞു വെക്കാനാണ് Malayala Manorama ശ്രമിച്ചത്. അതാണ് ഇപ്പോൾ കയ്യോടെ പൊളിഞ്ഞു വീണത്. ഒരു കള്ളം പറഞ്ഞാൽ അതിനു മുകളിൽ ആയിരം കള്ളം പറയേണ്ടി വരുന്ന അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഒരു കള്ളം പറഞ്ഞാൽ അത് അപ്പോൾ തന്നെ പൊളിഞ്ഞു വീഴുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഇവിടെ സോഷ്യൽ മീഡിയ ശക്തമാണ് എന്നതുകൊണ്ട് തന്നെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം വ്യാജ വാർത്തകൾ ചമയ്ക്കുകയും പിന്നീട് വാർത്തകൾ കൊടുക്കാതിരിക്കുകയോ ആ വാർത്ത സ്ഥാപിക്കുന്നതിന് വേണ്ടി വീണ്ടും വീണ്ടും കള്ള വ്യാജ വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന പതിവ് രീതിയിൽ നിന്ന് ഒരു മാറ്റമുണ്ടായിട്ടുണ്ട് എന്നതിൻ്റെ ഉദാഹരണമാണ് Malayala മനോരമയുടെ ഈ മാപ്പ് പറച്ചിൽ.